ഹായ് പ്രിയമുള്ളവരെ, നമസ്കാരം. VAKKUM NOKKUM മീഡിയയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കരയിൽ നിന്നുകൊണ്ട് കടലിലേക്ക് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇതാ ചാലിയത്ത് നിന്നുള്ള ഒരു കാഴ്ച. ചാലിയത്തെ പുലിമുട്ടിൽ ചെന്നാൽ ഇങ്ങനെ ചൂണ്ടയിടുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും.
ആ.
നിങ്ങളൊന്ന് തടിപ്പിച്ചതൊക്കെ നിങ്ങള്
ഇതെന്ത് മീനാട്ടാ?
ഏരി ഏരി ഏരി
എന്താണ് ഏരി? അത് ശരി. ഏരി.
ഏരി
ഉം.
ഉം അത് ഏരി.
ഉം.
ഉം ഉം ഇതാണ് തട്ടിപ്പുറത്ത് വലിയ വലിപ്പത്തിന്.
ആ ആ ആ.
ഉം ആ
ഏതാ ചിറകൊക്കെ മുള്ളുമല്ലേ അല്ലേ?
ഇതാണ് ആ കടലുണ്ടി രണ്ടായിരം റുപ്യക്ക് വിൽക്കണ്ടല്ലോ. ഇത് വെച്ചാലാണ് രണ്ടായിരം റുപ്യ കടലുണ്ടിയിലേ ഏരി പൊട്ടി ഏരി മീൻ കൊടുക്കും.
അത് ശരി. ആ ആ
രണ്ടാ ചെരുപ്പിട്ട് കളിച്ചു കേൾക്കുമ്പോൾ ചെയ്തിട്ട്.
ആ ആ ആ.
ഉം.
ഒരാളത് അവിടെ മുങ്ങാങ്കുഴിയിടുന്നു. അസ്തമയ സൂര്യൻ ചെമ്പു കലക്കിയൊഴിച്ച കടലിലൂടെ മീൻ പിടിക്കാനായി പുറംകടലിലേക്ക് വരിവരിയായി പോകുന്ന ബോട്ടുകളുടെയും മീനുമായി തിരിച്ചു വരുന്ന ബോട്ടുകളുടെയും സുന്ദരമായ കാഴ്ചകൾ നമുക്കിവിടെ നിന്നും കാണാനാവും.